അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മലപ്പുറം ജില്ലാ SMF committee പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തോടനുബന്ധിച്ച് റബീഉൽ ക്യാമ്പയിൻ അതിൻ്റെ 40 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ആ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനമാണല്ലോ കടന്നു വരുന്നത്. അപ്പോൾ ആ ഒരു പ്രാധാന്യത്തോടെ അതിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് SMF പ്രത്യേകമായിട്ടുള്ള ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടക്കം ഇവിടെ കുറിക്കുകയാണ്. പരിശുദ്ധ പ്രവാചകർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആഘോഷത്തിൻ്റെ നിറവിലേക്കാണ് മുസ്ലിം ലോകം കാലെടുത്ത് വയ്ക്കുന്നത്. ഓരോ റബീഉൽ അവ്വൽ മാസവും നമുക്ക് മുമ്പിൽ കടന്നു വരുമ്പോൾ അത്യാഹ്ലാദമാണ് ഓരോരുത്തരുടെയും മനസ്സിൽ ഉദിച്ച് ഉയരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പം തൊട്ട് തന്നെ നമ്മുടെ കൽബുകളിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള വിശുദ്ധ നാമമാണ്. ലൗഹുൽ മഹ്ഫൂദിൽ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാമം ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് അതാത് നബി അലൈഹി ഇസ്ലാമിലൂടെ തന്നെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള വസ്തുതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനോട് ചേർത്ത് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത്. അപ്പോൾ ലോകത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ആരംഭം അല്ലെങ്കിൽ ലോകാരംഭം തൊട്ട് തന്നെ, സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ ആ സമയമല്ല, ലോകാരംഭം തൊട്ട് തന്നെ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാമവും അത് അള്ളാഹുവിൻ്റെ പക്കൽ അത് സൂക്ഷിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം പിൽക്കാലത്ത് വരുന്ന എല്ലാ സമൂഹങ്ങൾക്കുമുള്ള കാരുണ്യം അത് നിറക്കപ്പെട്ട വ്യക്തിത്വമാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ്. ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട് റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന്. വിശുദ്ധ പ്രവാചകരെക്കുറിച്ച് ഖുർആൻ തന്നെ, പരിശുദ്ധ ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ടല്ലോ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തോ അവിടുത്തെ മരണാനന്തരമുള്ള സമൂഹങ്ങൾക്കോ മാത്രമുള്ളതല്ല, അതിനു മുമ്പുള്ള ലോകസമൂഹത്തിനും പ്രകൃതിക്കും ലോകത്തിന് മുഴുവനും റഹ്മത്തായിട്ട് തന്നെയാണ്. അതായത് ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകം പടക്കപ്പെടുന്നത് തന്നെ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയാണെന്നുള്ളതാണ്. അവിടുന്ന് പടക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ലോകം തന്നെ പടക്കപ്പെടുമായിരുന്നില്ല എന്നതാണല്ലോ.
അത്രക്കേറെ സൃഷ്ടാവായ അള്ളാഹു വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഹബീബായിട്ട് ചരിത്രത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അവിടുന്ന് ലോകത്തേക്ക് കടന്നു വന്നിട്ട് 1500 വർഷങ്ങൾ പിന്നിട്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 15 നൂറ്റാണ്ടിൻ്റെ നിറവിൽ ലോകം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായിട്ടുള്ള ഓർമ്മകളെ പ്രണയിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ദർശനങ്ങൾ എന്നതുപോലെ തന്നെ അവിടുത്തെ ജീവിതത്തിലെ ഓരോ സൂക്ഷ്മ തലങ്ങളും അത് ലോകം ശ്രദ്ധയോടെ തന്നെയാണല്ലോ വീക്ഷിച്ചു കൊണ്ടിരുന്നതും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും. ആദരവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുക എന്നുള്ളത് അവിടുന്ന് ജീവിച്ചിരുന്ന കാലത്തെ വിശ്വാസികളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. എന്തിന്, പിഞ്ചു കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്ന സന്ദർഭത്തിൽ ആ കുട്ടികൾക്ക് മധുരം കൊടുക്കുന്നതിന് വേണ്ടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അരികെ സ്വഹാബി വനിതകൾ എത്തിയിരുന്നു എന്നുള്ളതാണ്. ആ കൈകൊണ്ട് തേൻ കിട്ടാൻ, അല്ലെങ്കിൽ ആ കൈകൊണ്ട് ഈത്തപ്പഴത്തിൻ്റെ നീര് കിട്ടാൻ, അത് തങ്ങളുടെ കുട്ടികളുടെ അധരങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ അങ്ങേയറ്റം അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു, കൊതിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം സ്നേഹിക്കപ്പെട്ട ആ വിശുദ്ധ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ലോകത്തിൻ്റെ തന്നെ നായകരായിട്ട് നിറഞ്ഞു നിന്നു എന്നതാണ്. ഏത് നന്മയുടെയും അതിനെ എതിർക്കാനുള്ള ആൾക്കാരുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഖുറൈശികളും അവിടുത്തെ ബിംബാരാധകരും ബഹുദൈവാരാധകരും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അവർ പോലും തിരുത്തി വിശുദ്ധമായ മാർഗത്തിലേക്ക് തിരിച്ചു വന്ന ചരിത്രമാണ് ഉള്ളത്. അബൂ സുഫിയാൻ ഒരു കാലത്ത് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും കൊടിയ ശത്രുവായിരുന്നല്ലോ. പല യുദ്ധങ്ങളിലും അബൂ സുഫിയാൻ തന്നെയാണ് ഖുറൈശികളെ നയിച്ചിരുന്നത്. പക്ഷെ അബൂ സുഫിയാൻ പോലും തന്റെ വിശ്വാസ പ്രമാണങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അവസാന കാലങ്ങളിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തു അദ്ദേഹത്തിന്റെ ഉത്തമ അനുയായിയായി മാറിയത് നമുക്ക് കാണുവാൻ കഴിഞ്ഞു.